Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സദൃശവാക്യങ്ങൾ അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നു. വീണ്ടും 1 പത്രോസ് 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പിൻ. നമ്മുടെ ഹൃദയം അത് ജീവൻ്റെ ഉറവിടമാണ്. ശാരീരികമായി ഹൃദയത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശരീരത്തിലേക്ക് ചെയ്യുന്നുണ്ട്. ശരീരത്തിൻ്റെ ജീവൻ നിലനിൽക്കുന്നത് ആ ഹൃദയത്തിൻ്റെ പ്രവർത്തനം മൂലമാണ്. ഹൃദയം ഒരു നിമിഷത്തേക്കൊന്ന് സ്തംഭിച്ചാൽ ആ ശരീരം മരണപ്പെടുക തന്നെ ചെയ്യും. ആത്മീയമായിട്ടും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്താണോ നിറയുന്നത്, ഹൃദയം എങ്ങനെയാണോ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ജീവനും ശക്തിയും പ്രവർത്തനവും നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളെ മലിനമാക്കുന്നത് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഒന്നുമല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, ആ ഹൃദയ വിചാരങ്ങളിൽ നിന്ന് ദുഷ്ടത വരുമ്പോഴാണ് നിങ്ങൾ മലിനപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ സൂക്ഷിക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്നത് സകല ജാഗ്രതയോടും കൂടെ നമ്മുടെ ഹൃദയത്തെ കാത്തുകൊള്ളുക. നാം എപ്പോഴും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ചിന്തകൾ, നമ്മളുടെ മോഹങ്ങൾ, ഇതിനെയൊക്കെ നാം കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണമെന്ന് യാക്കോബ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ പത്രോസ് പറയുന്നത് നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവിനെ വിശുദ്ധീകരിക്കണം. കർത്താവ് വിശുദ്ധീകരിക്കപ്പെട്ടവനും സ്വർഗത്തിൻ്റെ ആ സകല വിശുദ്ധിയുടെയും ഉറവിടമായ ദൈവമാണ്. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ ആ വിശുദ്ധനായ ദൈവത്തിനിരിക്കുവാൻ നാം ഒരു ഇരിപ്പിടം ഒരുക്കി കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് ചേർന്ന ഒരു ഇരിപ്പിടമായിരിക്കണം നമ്മുടെ ഹൃദയത്തിലുള്ളത്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇവിടെ 1 പത്രോസിൽ തന്നെ പറയുന്നുണ്ടല്ലോ, 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. നമ്മുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങളാണ് ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ. ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും നുണയും ഇവയെല്ലാം നമ്മൾ നീക്കിക്കളഞ്ഞിട്ട് നമ്മുടെ കർത്താവിന് ആ ഹൃദയത്തിലൊരു സ്ഥാനം ഒരുക്കി കൊടുക്കണം. കർത്താവ് വിശുദ്ധനാണ്, അവൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീനെന്ന് പറഞ്ഞ കർത്താവ് നമ്മുടെ ഹൃദയത്തിൻ്റെ നൈർമല്യത, നമ്മുടെ ഹൃദയത്തിൻ്റെ ഏകാഗ്രത, വിശുദ്ധി, ഇതെല്ലാം സൂക്ഷിക്കുമ്പോഴാണ് നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് വിശുദ്ധീകരിക്കപ്പെട്ടവനായിത്തീരുന്നത്. ദൈവം വിശുദ്ധൻ തന്നെയാണ്. നാം അവൻ്റെ വിശുദ്ധിയോടൊന്നും കൂട്ടിച്ചേർക്കേണ്ടതായിട്ടില്ല. എന്നാൽ നമ്മുടെ ഹൃദയത്തെ അവനിരിക്കുവാൻ തക്കവണ്ണം വിശുദ്ധിയുള്ളതായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നാം ഇടയാക്കണം. അതാണ് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ആത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുക, ജഡത്തെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുക, ജഡത്തിൻ്റെ ഇഷ്ടം നമ്മൾ നിവർത്തിക്കാതെ വണ്ണം ആത്മാവിനെ നാം അനുസരിച്ച് നടക്കുക. ഇതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ ജാഗ്രതയോടെ ഹൃദയത്തെ കാത്തുകൊണ്ടിട്ട് താഴോട്ട് വീണ്ടും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വായുടെ വക്രത, അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഇവിടെ ജ്ഞാനിയായ ശലോമോനും പറയുന്നത്. വായുടെ വക്രത നിങ്കൽ നിന്ന് നീക്കിക്കളയുക, അധരങ്ങളുടെ വികടം നിങ്കൽ നിന്ന് അകറ്റുക. നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ ചൊവ്വയെ മുൻപോട്ട് മിഴിക്കട്ടെ, നിന്റെ കാലുകളുടെ പാതയെ നിരപ്പാക്കുക, നിന്റെ വഴികളെല്ലാം സ്ഥിരമായിരിക്കട്ടെ, ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്, നിന്റെ കാലിനെ ദോഷം വിട്ടകലുമാറാക്കുക. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ഇവിടെ പേര് പറഞ്ഞിരിക്കുന്ന പാപങ്ങൾ, ഈ പേര് പറഞ്ഞിരിക്കുന്ന ആ പട്ടികയിൽപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിലുണ്ടോ? വായുടെ വക്രതയും അധരങ്ങളുടെ വികടവുമൊക്കെ നമ്മിൽ നിന്ന് ഒന്ന് നീക്കിക്കളയുവാൻ ആത്മാർത്ഥമായ ഒരു പരിശ്രമം നമുക്ക് ചെയ്യാം. എങ്കിൽ മാത്രമേ നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവ് ഇരിക്കുവാൻ, കർത്താവ് വസിക്കുന്ന ഇടം, കർത്താവ് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്ന് വസിക്കും. കർത്താവിൻ്റെ ആഗ്രഹം എപ്പോഴും അതാണ്. പാപം ചെയ്ത മനുഷ്യൻ ആ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഓടി ഒളിച്ചതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് കർത്താവ് കടന്നു വന്ന് താമസിക്കാതെ വണ്ണം, അല്ലെങ്കിൽ അധിവസിക്കാതെ വണ്ണം നാമും പലപ്പോഴും അവൻ്റെ സന്നിധിയിൽ നിന്ന് ഒളിച്ചു പോകുന്നവരായി തീർന്നിട്ടുണ്ട്. ധൈര്യത്തോടെ ആ കൃപാസനത്തിനടുത്തേക്ക് വന്ന് പാപങ്ങളുടെ ശുദ്ധീകരണം പ്രാപിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവായി അവനെ വാഴിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ സഹായിക്കട്ടെ. God bless you.